ദുബായ് പൊലീസിന്റെ പ്രവർത്തനങ്ങളും സേവനങ്ങളും പൊതുജനങ്ങൾക്ക് നേരിട്ട് പരിചയപ്പെടാൻ സഹായിക്കുന്ന കാർണിവലിന് വർണ്ണാഭമായ തുടക്കം. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള കാർണിവൽ സിറ്റി വാക്കിലാണ് ആരംഭിച്ചത്.
ദുബായ് പോലീസ് കാർണിവലിലെ ആദ്യ ദിനത്തിൽ വിവിധ പ്രദർശനങ്ങളും സംഗീത പരിപാടികളും കാണാനായി എത്തിയത് നിരവധി പേരാണ്. ഞായറാഴ്ച വരെ വൈകുന്നേരം 4 മുതൽ രാത്രി 10 വരെയാണ് കാർണിവൽ അരങ്ങേറുന്നത്. എല്ലാ പ്രായക്കാർക്കും വേണ്ടിയുള്ള തത്സമയ വിനോദ പരിപാടികളാണ് പരിപാടിയുടെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുള്ളത്. ആദ്യ ദിനത്തിൽ ദുബായ് പോലീസ് അക്കാദമിയിലെ ബാൻഡിന്റെ സംഗീത പ്രകടനം ഉൾപ്പെടെയുള്ള പരിപാടികൾ കാഴ്ചക്കാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. പൊതുജനങ്ങൾക്ക് പോലീസ് സേവനങ്ങളെ സൗഹൃദപരമായും ആകർഷകവുമായ രീതിയിൽ അടുത്തറിയാനുള്ള അവസരമാണ് carnival. Dubai Police Community Happiness General വകുപ്പ് ഡയറക്ടർ ബ്രിഗേഡിയർ അലി ഖൽഫാൻ അൽ മൻസൂരി അടക്കം പ്രമുഖർ കാർണിവൽ സന്ദർശിച്ചു. ദുബായ് പോലീസിന്റെ സ്മാർട്ട് ആപ്പ്, ഗാർഹിക സുരക്ഷാ സേവനങ്ങൾ, പോലീസ് I reporting സേവനങ്ങൾ, റോഡ് സുരക്ഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള അമൻ റോഡ്സ് പ്ലാറ്റ്ഫോം എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ പോലീസ് കമ്മ്യൂണിറ്റി സേവനങ്ങൾ സന്ദർശകർക്ക് പരിചയപ്പെടാൻ അവസരമുണ്ട്. ജനം, ദുബായ്.